Prasad നോക്കൂ, ഇവിടെ ഇപ്പോ ആ Shabu Prasad നോക്കൂ, രാജീവ് ചന്ദ്രശേഖർ ഷോളും കൊണ്ട് നടക്കുകയാണ്.
അല്ല, അത് എന്നോട് യോജിക്കുന്നില്ല.
ആരെ കിട്ടിയാലും ഷോളിടാൻ തയ്യാറായി നടക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇതൊരു സുവർണാവസരമാണോ തരൂരിനെ ഷോൾ അണിയിക്കാനുള്ള?
എൻ്റെ അഭിപ്രായത്തിൽ അത് അതിനുള്ള സമയമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാര്യം ഇവിടെ ഇപ്പൊ ശ്രീകുമാർ സാറും പൊടിപാറ സാറും ഒക്കെ വളരെ അവർ അദ്ദേഹത്തെ അവരുടെ ആ ഒരു രാഷ്ട്രീയ നിലപാടിൽ നിന്നുകൊണ്ടുള്ള വിശദീകരണമാണ് ഇവിടെ നൽകിയത്. അതായത് ഇങ്ങനെയുള്ള ഇവർക്ക് തരൂരിന് ഒരു സ്പെഷ്യൽ പ്രിവിലേജ് കൊടുക്കുന്നു, everybody is equal but somebody is more equal, അങ്ങനെ ഈ മോർ ഈക്വൽ, അങ്ങനെ ഇങ്ങനെയുള്ള കുറെ കുറെ അലങ്കാര പ്രയോഗങ്ങൾ അദ്ദേഹം നടത്തുമ്പോഴും നമുക്കവിടെ വളരെ വ്യക്തമായിട്ട് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. Congress എത്തിപ്പെട്ടിരിക്കുന്ന ആ ഒരു ഭീകരമായ നിസ്സഹായാവസ്ഥയും പ്രതിസന്ധിയുമാണിത്. ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല. കാര്യം വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് അടുത്തു വന്നിരിക്കുന്നു. കുറഞ്ഞ പക്ഷം ആ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഇതെങ്ങനെയെങ്കിലും സഹിച്ചു മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ മൊറാർജി ദേശായി, ജയപ്രകാശ് നാരായണൻ, വി പി സിംഗ് ഇങ്ങനെയുള്ള ടവറിംഗ് പേഴ്സണാലിറ്റീസിനെ ടവറിംഗ് പേഴ്സണാലിറ്റീസിനെ നിഷ്കരണം പുറത്താക്കിയ Congress ആണ്. അവരെക്കാട്ടിൽ വലിയ സംബഡി is more equal എന്ന ആ ഒരു നിർവചനത്തിന്റെ അകത്ത് വരുന്ന ആളൊന്നും അല്ലല്ലോ ഈ പറഞ്ഞ Shashi Tharoor. അപ്പം അവരുടെ നിസ്സഹായാവസ്ഥ കൊണ്ടാണ് അത് നമ്മൾ അതിനെ അങ്ങ് അത് നമ്മൾ യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായിട്ട് തന്നെ കാണണം. പക്ഷെ Shashi Tharoor ചെയ്യാം, ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ഞാൻ പറയുന്നത്, ഇത് ബി ജെ പിയുടെ വ്യാഖ്യാനമൊന്നും അല്ല കേട്ടോ. ഞാൻ വെറുതെ ഇവിടെ ഇരുന്ന് ഞാൻ എന്റേതായ ഒരു ഒബ്സർവേഷനിൽ ഞാൻ എത്തുന്ന ഒരു നിരീക്ഷണം മാത്രമാണത്. അതായത് Congress ഇന് താങ്ങാനാവാത്ത ഒരാഘാതം ഏൽപ്പിച്ചുകൊണ്ട് Congress ഇൽ നിന്ന് പുറത്തു പോകാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതിനുള്ള ടൈം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ആപ്റ്റ് ടൈമിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം കാത്തിരിക്കുന്നത്. അതായത് അവർക്ക് പ്രതി ഒന്ന് നിവർന്ന് നിന്ന് പ്രതികരിക്കാൻ പോലും ആകാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം ലോക്സഭയിലെ ബൈ ഇലക്ഷൻ കൂടി ഈ നമ്മുടെ അസംബ്ലി ഇലക്ഷന്റെ ഒപ്പം നടക്കും. അത് കൃത്യമായിട്ട് ഇലക്ഷൻ അനൗൺസ് ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അത് പ്ലാൻ ചെയ്യാനുള്ള സമയം കൊടുത്തുകൊണ്ടായിരിക്കും അത് നടക്കുക. അത് ആ ആ ആഘാതത്തിൽ നിന്ന് Congress ഇന് കരകയറാൻ കഴിയില്ല. അത്ര വലിയൊരു ഷോക്കായിരിക്കും അത് സംഭവിക്കുക. സത്യത്തിൽ ഇവർക്ക് ഇത് നല്ല സുഖസുന്ദരമായിട്ട് Congress ഇന് ഇത് ഹാൻഡിൽ ചെയ്യാമായിരുന്നു. കാര്യം Shashi Tharoor ഇനെ പുറത്താക്കണമെന്നുണ്ടെങ്കിൽ അത് ശരി, അദ്ദേഹം പാർട്ടിയുടെ നയങ്ങൾക്കെതിരെയൊക്കെ വിമർശിച്ചു. അതായത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്യുന്നത് നല്ല കാര്യമാണ്, ചില നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മഹാദ്രോഹമാണല്ലോ.
ശരി, അത് അങ്ങനെയാണ് അവരത് കണക്കാക്കുന്നതെങ്കിൽ അത് പറഞ്ഞ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് അദ്ദേഹത്തിന് അവർക്ക് ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ പാടെയോ വല്ലോ അത് ചെയ്തിരുന്നുവെങ്കിൽ ഇവർക്കിത് ആ ഡാമേജ് റിപ്പയർ ചെയ്യാനുള്ള സമയം ഇഷ്ടം പോലെ കിട്ടുമായിരുന്നു. ഇതിനകം തന്നെ തിരുവനന്തപുരത്തെ ബൈ ഇലക്ഷനും ഒക്കെ കഴിയുമായിരുന്നു. ഇത് കാത്തിരുന്ന് കാത്തിരുന്ന് ഇയാൾ തന്നെ പുറത്തു പോട്ടെ തന്നെ പുറത്തു പോട്ടെ എന്ന് കരുതി ഇങ്ങനെ അവഗണിച്ച് അവഗണിച്ച് ഒടുവിൽ ഇത് വളരെ വലിയ ചർച്ചാ വിഷയമാവുകയാണെന്നേ. ജനങ്ങൾ, ഒരു സാധാരണക്കാർ കാണുന്നത് എന്താണെന്നേ, അതായത് ഒരാള് ഒരു വലിയൊരു എന്താണ് പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തി നിരന്തരം പാർട്ടിയെ ഇങ്ങനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ഈ പാർട്ടിക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. കുറഞ്ഞ പക്ഷം അദ്ദേഹത്തെ ആ വർക്കിംഗ് കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്താൻ പോലും ഇവർക്ക് കഴിയുന്നില്ല. അതിന് പകരം ഇങ്ങനെ നീട്ടി നീട്ടി ആ പ്രശ്നത്തിനെ സൂചി കൊണ്ടെടുക്കേണ്ട സാധനം തൂമ്പ കൊണ്ടും കഴിഞ്ഞിട്ട് ഇപ്പൊ അവസാനം JCB വിളിക്കേണ്ട അവസ്ഥയിലായി ഇപ്പൊ Congress. അത് അതിലേക്ക് തന്നെ അത് അതറിഞ്ഞ് തന്നെയുള്ള കളിയാണ് Shashi Tharoor കളിക്കുന്നത്. കാര്യം ഇവരെന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, ധൈര്യം ഉണ്ടെ ചെയ്യ് എന്നുള്ള മട്ടിൽ തന്നെയാണ് Shashi Tharoor കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി,
അദ്ദേഹം അതിന്റെ പ്രധാന പ്രശ്നം പറഞ്ഞു, ഒന്ന്, ഇതുപോലെയുള്ള ഈ ഒരു ഹൈ പ്രൊഫൈൽ ഹൈ സ്റ്റേച്ചറുള്ള ഒരു വ്യക്തിയെ എങ്ങനെ ഉപയോഗിക്കണമെന്നോ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നോ ഇവർക്കറിയില്ല. Congress നേതൃത്വം അതിന് പ്രാപ്തമല്ല. കാര്യം അത്ര കാര്യം ഇവരുടെ കൈ നിൽക്കാത്ത സംഭവമാണ്. അതുകൊണ്ട് അതാണ് ഈ അവസ്ഥയിലേക്കെല്ലാം എത്തിച്ചത്.
ഒരു ഹൈ പ്രൊഫൈൽ സ്റ്റാർ ഇന്നലെ വേദിയുടെ അരികിൽ നിൽക്കുന്നത് കണ്ടു, വലിയ ചർച്ചയായിരുന്നു.
ആ പറയൂ. അതെ, അത് തന്നെയാണെന്നേ. ഇത് ഈ ഇങ്ങനെയുള്ള
പ്രധാനമന്ത്രിയുടെ വേദിക്കരികിൽ നിന്നിട്ട് എന്താണ് പ്രോട്ടോകോളിൽ ചെയ്യേണ്ടത് അത് മാത്രമാണ് താൻ ചെയ്തതെന്ന് പറഞ്ഞു. ബി ജെ പിയിലെത്തുന്ന ഹൈ പ്രൊഫൈലുകാരുടെ പിന്നീടുള്ള അവസ്ഥ അതാണ്.
ആ അവരത് അവര് നല്ല വളരെ ക്ലിയർ ആയിട്ട് അവർ വ്യക്തമാക്കുകയും ചെയ്തല്ലോ. അവരത് വളരെ വ്യക്തമാക്കുകയും ചെയ്തു. ഇനി അത് അവിടെ നിൽക്കട്ടെ, ഞാനതല്ല പറഞ്ഞു.
അല്ല, Rahul Gandhi അവഗണിച്ചതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ മോദി ഒരു നോട്ടം പോലും നോക്കിയില്ല.
ഇത്
ആ മേയർ, നമുക്കറിയാലോ, വൈസ് ചെയർപേഴ്സന്റെ കാലിൽ വീണ മോദി ഒരു നോട്ടം കൊണ്ടുപോലും.
അല്ല, അത് വളരെ വലിയ സ്റ്റേജാണെന്നേ. അത് വളരെ ആകെ കുറച്ച് സമയം ആകെ എല്ലാം എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും വളരെ തിങ്ങി നിറഞ്ഞ വളരെ ടൈറ്റ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണത്. ഗവൺമെന്റ് പരിപാടി, പാർട്ടി പരിപാടി, അങ്ങനെ എല്ലാം ഉണ്ട്. അതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പരിപാടിയിൽ അദ്ദേഹം ഇപ്പൊ മോദിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ ഒരുപക്ഷെ ഈ ശ്രീലേഖയെ ചിലപ്പം മുഖ പരിചയം ഉണ്ടാവുമായിരിക്കും, മുഖപരിചയം ഒരു എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാവും എന്നുള്ള അല്ലാതെ അങ്ങനെയുള്ളൊരു സംഭവമൊന്നുമില്ല അതിൻ്റെ അകത്ത്.
തീർച്ചയായും. എന്തായാലും ഞാൻ തരൂരിനെയും ശ്രീലേഖയെയും കൂട്ടിക്കെട്ടിയതല്ല, പക്ഷേ രണ്ടും തിരക്കുള്ള വേദികളായിരുന്നു.
ഇനി ഇനി എന്തോ ആയിക്കോട്ടെ. വാ ആ
ഒരുപക്ഷെ ആ വേദിയിലേക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ പ്രോട്ടോകോളിന്റെ നിയന്ത്രണമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനേക്കാൾ കൂടുതൽ ആളുകൾ രാഹുൽ വന്ന വേദിയിലുണ്ടായിരുന്നു.
ആ
പക്ഷേ ഈ അവസ ഓരോ
അവർക്ക് അവര് അവര് വളരെ അവർ പറഞ്ഞു, ഞാനൊരു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരി അല്ല, അതായത് ഞാൻ അങ്ങോട്ട് ചെന്ന് അങ്ങോട്ട് അവിടെ അവിടെ അങ്ങോട്ട് പോകാൻ പാടില്ല, അല്ലെങ്കിൽ ഇടിച്ചു കയറി പോകാൻ പാടില്ല എന്നുള്ളതാണ് അവർ പഠിച്ച ഒരു അവർ പഠിച്ച അവർ അറിയാവുന്ന രീതി.
ശരി ശരി എന്തായാലും ഹൈ പ്രൊഫൈലുകാരുടെ കാര്യം പറഞ്ഞപ്പോൾ ആ വേദിയിലെ ഒരു സാഹചര്യം ഞാൻ സന്ദർഭവശാൽ കൂട്ടിച്ചേർത്തു എന്നേ ഉള്ളൂ. ഞാൻ താങ്കളിലേക്ക് വരാം.
ഓക്കെ.
എന്തായാലും താങ്കൾ പറഞ്ഞതിന്റെ ക്രക്സ് എനിക്ക് മനസ്സിലായത് എന്തെങ്കിലും ഒരു നടപടി ഒന്ന് എടുത്തൂടെ എന്ന് ചോദിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ അത് ശ്രീകുമാർ അതിന് മറുപടി പറയുമായിരിക്കും. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.